ജീവിതശൈലിയിലെ മാറ്റങ്ങളും മറ്റ് വിവിധ കാരണങ്ങളാലും സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം ഇപ്പോൾ കൂടുതൽ പേരെ ബാധിക്കുന്നതായി കണ്ടുവരുന്നു. ഈ ഒരു വിഷയത്തിൽ നമ്മളോട് സംസാരിക്കുന്നതിനായി മാർ സ്ലീവാ മെഡിസിറ്റിയിലെ കൺസൾട്ടന്റ് ന്യൂറോളജിസ്റ്റായ ഡോക്ടർ ജോസി ജെ വള്ളിപ്പാലം നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ. സർ, എന്താണ് സ്ട്രോക്ക്? ഇതിന്റെ സാധ്യതയിലേക്ക് നയിക്കുന്ന കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തിന്റെ പെട്ടെന്നുള്ള ബ്ലോക്ക് കൊണ്ടോ അല്ലെങ്കിൽ രക്തക്കുഴൽ പൊട്ടിയിട്ടുണ്ടാകുന്ന വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന ശാരീരിക ന്യൂനതയെയാണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഈ സ്ട്രോക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ പ്രധാനമായിട്ടും മോഡിഫയബിൾ അല്ലെങ്കിൽ നോൺ മോഡിഫയബിൾ എന്ന രണ്ട് വിഭാഗ റിസ്ക് ഫാക്ടറായിട്ട് തിരിച്ചിട്ടുണ്ട്. നോൺ മോഡിഫയബിൾ എന്ന് പറഞ്ഞാൽ വളരുന്ന പ്രായം കൂടുന്നവരിൽ അല്ലെങ്കിൽ സ്ട്രോങ് കുടുംബ പശ്ചാത്തലം, ഫാമിലി ഹിസ്റ്ററി ഉള്ളവരിലുണ്ടാകുന്ന സ്ട്രോക്ക്. മോഡിഫയബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റുന്ന കാര്യങ്ങൾ, പ്രധാനമായിട്ടും ഹൈപ്പർ ടെൻഷൻ, ഡയബറ്റീസ്, ഉയർന്ന കൊളസ്ട്രോളിൻ്റെ ലെവല്, ഹൃദയ രോഗങ്ങൾ, മദ്യപാനം, പുകവലി, വ്യായാമ കുറവുള്ള ജീവിത ശൈലി, ഇവയൊക്കെയാണ് മോഡിഫയബിൾ ആയിട്ടുള്ള റിസ്ക് ഫാക്ടർ. ഈ വിധ സാധ്യതകളുള്ളവരിൽ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്.
ഡോക്ടർ, രണ്ട് തരത്തിൽ സ്ട്രോക്ക് ഉള്ളതായി പറയുന്നു, അവയെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് സ്ട്രോക്കിനെ പറയുന്നത്. ഒന്ന് ഇസ്കിമിക് സ്ട്രോക്ക്. 85% വരുന്ന സ്ട്രോക്കുകളിൽ ഇസ്കിമിക് സ്ട്രോക്കാണ് കണ്ടുവരുന്നത്. അതായത് രക്തക്കുഴലിൽ അടഞ്ഞു പോകുന്ന, ഒരു കട്ട വന്ന് അടഞ്ഞു പോവുകയോ അല്ലെങ്കിൽ രക്തക്കുഴലിൽ ചുരുക്കം വന്നിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഇസ്കിമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. 15% രോഗികളിൽ കാണുന്നത് അമിതമായ രക്തസമ്മർദ്ദം കൊണ്ടോ ബ്രെയിൻ അന്യൂറിസം പൊട്ടിയത് കൊണ്ടുണ്ടാകുന്ന പെട്ടെന്നുള്ള രക്തസ്രാവം കൊണ്ടുണ്ടാകുന്ന സ്ട്രോക്ക്, അതിനെയാണ് ഇസ്കിമിക് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഇതാണ് പ്രധാനമായിട്ടും രണ്ട് വിധത്തിലുള്ള stroke, ischaemic and haemorrhagic stroke.
Doctor, stroke വന്നാൽ ഗോൾഡൻ അവർ നിർണായകമാണെന്ന് പറയുന്നു, അതിനുള്ള കാരണം എന്താണ്?
ഗോൾഡൻ അവർ എന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് വന്നിട്ടുള്ള ആദ്യത്തെ മണിക്കൂർ, സ്ട്രോക്ക് ഓൺസെറ്റ്. ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ. പ്രധാനമായിട്ടും അത് കോഡായിട്ട് ഓർത്തിരിക്കാം, ബി ഫാസ്റ്റ്. ബി ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലൻസിന്റെ ബുദ്ധിമുട്ടോ, കണ്ണിന്റെ കോട്ട കാഴ്ചയുടെ വ്യതിയാനങ്ങളോ, സംസാരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ, മുഖത്തിന്റെ കോട്ടമോ, കൈക്കും കാലുകൾക്കുള്ള ബലക്കുറവോ ആകാം. ടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആക്ട് ചെയ്യുക, ടൈം. ശരിക്കും പറഞ്ഞാൽ 1.9 മില്യൺ ന്യൂറോൺസ് ഓരോ മിനിറ്റിലും സ്ട്രോക്ക് വന്നുമ്പോൾ നശിച്ചു പോകും. ഈ നാശം ഒഴിവാക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്യുക. Faster the treatment, greater the recovery. ഈ ഒരു മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ as early as possible stroke ആണെന്ന് റെക്കഗ്നൈസ് ചെയ്തിട്ട് അതിന് വേണ്ട പരിശോധനകൾ പ്രധാനമായിട്ടും MRIയോ CTയോ ചെയ്തിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. 4.5 മണിക്കൂർ വരെ ഇസ്കീമിക് സ്ട്രോക്ക് ആണെങ്കിൽ ത്രോംബോലൈറ്റിക് തെറാപ്പി, രക്തം കട്ട അലിയിക്കാനുള്ള മരുന്ന് കൊടുക്കാം. ഐഡിയലി അത് എത്രയും പെട്ടെന്ന് കൊടുക്കുക, അത്രയും നല്ലത്.
ഡോക്ടർ, ചെറുപ്പക്കാരിലും സ്ട്രോക്ക് വരുന്നതായി കണ്ടുവരുന്നു. ഇതിന്റെ കാരണങ്ങളും അത് തടയാനുള്ള മാർഗങ്ങളും ഒന്ന് വിശദീകരിക്കാമോ?
സാധാരണയായി പ്രായമുള്ളവരിലാണ് സ്ട്രോക്ക് വരുന്നതെന്നാണ് ഒരു ചിന്ത. പക്ഷേ ഈ കാലഘട്ടത്തിൽ 45 വയസ്സിൽ താഴെയുള്ള ആളുകൾക്ക് സ്ട്രോക്ക് അമിതമായിട്ട് കൂടുതലായിട്ട് വന്നു വരുന്നതായിട്ട് കാണുന്നു. പ്രധാനമായിട്ടും അതിൻ്റെ ഒരു കാരണം സെഡൻഡറി ലൈഫ്, വ്യായാമം ഇല്ലാത്ത ഒരു ജീവിതശൈലി, അതുപോലെ തന്നെ ശരീരത്തിനുള്ള ഉയർന്ന കൊഴുപ്പിൻ്റെ അവസ്ഥ, അനിയന്ത്രിതമായ ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, പുകവലി, മദ്യപാനം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, പിന്നെ നമ്മൾ അൺഡയഗ്നോസ്ഡ് ആയിട്ടുള്ള കണ്ടുപിടിക്കാത്ത ഹൃദ്രോഗങ്ങൾ, ജനിതകമായ കാരണങ്ങൾ, അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ്, HIV പോലത്തെ ഇൻഫെക്ഷൻസ്, ട്യൂബർക്കുലോസിസ്, ഇതിൻ്റെയൊക്കെ അനുബന്ധമായിട്ടും സ്ട്രോക്ക് ചെറുപ്പക്കാരിൽ കൂടുതലായി കണ്ടുവരുന്നു. ഇത് തടയാനുള്ള പ്രധാന മാർഗങ്ങളിലൊന്ന് ലഹരി പദാർത്ഥങ്ങളുടെ, മദ്യപാനത്തിൻ്റെയോ പുകവലിയുടെയോ ഉപയോഗം പരിപൂർണമായിട്ടും ഉപേക്ഷിക്കുക, അമിതവണ്ണം കുറയ്ക്കുക, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും ടെസ്റ്റുകൾ ചെയ്ത് കണ്ടുപിടിക്കുക. ഉണ്ടെങ്കിൽ തുടക്കത്തിലെ തന്നെ കൃത്യമായ ചികിത്സ നടത്തുക.
ഡോക്ടർ, ഈ സ്ട്രോക്ക് രോഗനിർണയത്തിനുള്ള പരിശോധനകൾ എന്തൊക്കെയാണ്? അവയുടെ ചികിത്സാ രീതി കൂടി ഒന്ന് വ്യക്തമാക്കാമോ?
സ്ട്രോക്ക് ആണെന്ന് ലക്ഷണങ്ങൾ വഴി നമുക്ക് മനസ്സിലായാൽ എത്രയും പെട്ടെന്ന് MRIയോ CTയോ എടുക്കാൻ സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് എത്തിക്കുക. അവിടെ എത്തിയിട്ട് പ്രധാനമായിട്ടും ചെയ്യുന്ന ടെസ്റ്റുകൾ തലച്ചോറിൻ്റെ ഇമേജിങ്, CT അല്ലെങ്കിൽ MRI, അതിൻ്റെ കൂട്ടത്തിൽ MR angiogram എന്ന് പറഞ്ഞ രക്തക്കുഴലിൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം അറിയാനുള്ള പരിശോധനകൾ. ഈ പരിശോധനകൾ വഴി സ്ട്രോക്ക് ആണെന്ന് അറിഞ്ഞാൽ എത്രയും പെട്ടെന്ന് 4.5 മണിക്കൂറിനുള്ളിലാണെങ്കിൽ അത് ഇസ്കീമിക് സ്ട്രോക്ക് ആണെങ്കിൽ ത്രോംബോലൈസിസ് എന്ന് പറയുന്ന ഒരു രക്തം കട്ട അലിയിക്കാനുള്ള മരുന്ന് കൊടുത്ത് അതിനെ കട്ടകൾ അലിയിച്ച് കളയും. അതും 4.5 മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ 24 മണിക്കൂറിനുള്ളിലാണെങ്കിൽ വലിയ രക്തക്കുഴലിൽ അടവുണ്ടെങ്കിൽ ത്രോംബക്ടമി, ഈ രക്തക്കുഴലിനകത്ത് പോയിട്ട് ഈ ക്ലോട്ടിനെ എടുത്തു കളയുന്ന അതിനൂതനമായ ചികിത്സാ രീതിയും ഉണ്ട്. പരിശോധനകൾ തുടരെ പരിശോധനകളുണ്ട്. അത് എന്തിനെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഈ സ്ട്രോക്ക് ഉണ്ടായതെന്ന് അറിയാനുള്ള ഒരു എറ്റിയോളജിക്കൽ വർക്കപ്പ് എന്ന് പറയും. അതിൽ ഹൃദയത്തിൻ്റെ താളം, പ്രവർത്തന താളം മാറുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി ഹോൾട്ടർ ടെസ്റ്റുകൾ, ഹൃദയത്തിൻ്റെ ഫങ്ഷൻ അറിയാൻ വേണ്ടി എക്കോ കാർഡിയോഗ്രാം, ശരീരത്തിൻ്റെ കൊഴുപ്പിൻ്റെ അളവ്, ഷുഗറിൻ്റെ അളവ്, ബ്ലഡിൻ്റെ അമിതമായ ബ്ലഡ് കൂടിയാലും സ്ട്രോക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ആ ടെസ്റ്റുകൾ, അതുപോലെ തന്നെ ജനിതകമായ കാര്യങ്ങൾ, വൈറ്റമിൻ B12-ൻ്റെ ലെവല്, ഇൻഫെക്ഷൻസിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നോക്കും, ഹോമോസിസ്റ്റിൻ ലെവൽ നോക്കും, ക്ലോട്ടിങ് ഫാക്ടേഴ്സ്, ക്ലോട്ടിങ്ങിൻ്റെ പ്രോബ്ലം കൊണ്ടുള്ള സ്ട്രോക്കുകൾ, ഈ വിധമായ പരിശോധനകൾ ചെയ്ത് എറ്റിയോളജിക്കൽ വർക്കപ്പും കൂടെ ചെയ്താലാണ് സ്ട്രോക്കിൻ്റെ പരിശോധനകൾ പൂർണ്ണമാകത്തുള്ളൂ. ചികിത്സകൾ, തുടർ ചികിത്സകൾ സമയോചിതമായിട്ട് ഉള്ള ഒക്യുപ്പേഷണൽ തെറാപ്പിയും swallowing therapy, physiotherapy, movement therapy, psychological support എന്നിവിധ എല്ലാ റീഹാബിലിറ്റേഷൻ മെത്തേഡും വഴിയാണ് ഈ സ്ട്രോക്കിൻ്റെ ചികിത്സ പൂർണ്ണമാകത്തുള്ളൂ. സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം ഒരു ഭയപ്പെടാനുള്ള അവസ്ഥ അല്ല. ലക്ഷണങ്ങൾ കൃത്യസമയത്ത് തിരിച്ചറിഞ്ഞ് വേഗത്തിലുള്ള ചികിത്സ സ്വീകരിച്ചാൽ സാധാരണ ജീവിതത്തിലേക്ക് പെട്ടെന്ന് തിരിച്ചെത്താൻ പറ്റും. Thank you.